വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട മണിയുടെയും ഞങ്ങളുടെയും ചാലക്കുടിക്കാരെ, അനുശോചനം എന്ന് പറയുന്ന ഒരു ദിവസമാണെന്ന് മണി മരിച്ചിട്ട് ഒരു വർഷം തികയുന്നു. എനിക്ക് പറയാനുള്ളത് ഇവർ പറഞ്ഞൊക്കെ തന്നെയാണ്. കാരണം മണിയുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരാ പലരിൽ ഒരാളാണ് ഞാൻ. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന, സഹായിക്കാൻ മാത്രം അറിയാവുന്ന ഒരനിയൻ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവസാനമായിട്ടും എന്ന് വേണമെങ്കിൽ പറയാം, ഏട്ടായി എന്ന് വിളിക്കുന്ന ഒരാളുണ്ടായിരുന്നു, അത് മണിയായിരുന്നു. ഒരു നിസ്കാര തഴമ്പോ ചന്ദനക്കുറിയോ അല്ലെങ്കിൽ കൊന്തയോ നോക്കിയിട്ടല്ല അവൻ്റെ സുഹൃത്തിനെ തിരഞ്ഞെടുക്കുന്നത്. എല്ലാവരും അവൻ്റെ സുഹൃത്തുക്കളാണ്. അവൻ്റെ മുമ്പിൽ വേദനിക്കുന്നു എന്ന് പറഞ്ഞാൽ രണ്ട് കൈ നീട്ടി അവൻ സഹായിക്കും. അവൻ്റെ കയ്യിൽ എന്തുണ്ടെന്ന് അവൻ ആലോചിക്കില്ല. വാരിക്കോരി കൊടുക്കുന്നൊരു സ്വഭാവക്കാരനായിരുന്നു. അപ്പോഴും അവൻ അവൻ്റെ മറ്റു വശങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ ഉണ്ടോ ഇല്ലെന്ന് ചിന്തിക്കില്ല. ആദ്യം തന്നെ അവൻ പറയും, ഇങ്ങനെ വായോ ഞാൻ ചെയ്തേക്കാം എന്ന് പറയും. ആ ഒരു മനസ്സ് ഭയങ്കരമായിരുന്നു. അതുപോലെ തന്നെ എവിടെയെങ്കിലും നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അതിന് മുൻപിൽ നിൽക്കുന്ന ഒരു പട്ടാള മേധാവിയെ പോലെയാണ് മണി. നമുക്കതിൻ്റെ പുറകിൽ നിന്നാൽ മതി. എന്തിനും ചെറുക്കാനും അതിനകത്ത് ആരോഗ്യവും നാക്കും വാക്കും എല്ലാം ഉപയോഗിക്കാൻ കഴിവുള്ള ഒരു മഹത് വ്യക്തി തന്നെയാണ് മണി. വിദ്യാഭ്യാസം കൊണ്ട് അറിവില്ലെങ്കിലും അനുഭവം കൊണ്ട് ഒരുപാട് ഒരുപാട് ഒത്തിരി ഒത്തിരി അറിവുകളുടെ ഒരു എൻസൈക്ലോപീഡിയ ആയിരുന്നു മണി. നാടൻപാട്ടിൻ്റെ രാജാവും അഭിനയ ചക്രവർത്തിയും സ്നേഹസമ്പന്നൻ്റെ യേശുക്രിസ്തു എന്നൊക്കെ പറയുന്ന പോലെയായിരുന്നു മണി. അഭിനന്ദനത്തിന് വാക്കുകളില്ല, അവൻ്റെ കഴിവിനെപ്പറ്റി പറയാൻ വാക്കില്ല. ഒരുപാട് ഒരുപാട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്നാലും എനിക്ക് ഞങ്ങളുടെ മണിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഒന്ന് എടുത്താൽ വലിയ ഉപകാരമായിരിക്കും. എല്ലാവരും നിങ്ങളുടെ മൊബൈലിൽ നിന്ന് എടുക്കണം പ്ലീസ്. ഒരു ചെറിയ അഭ്യർത്ഥനയാണ്. അതിൽ നിങ്ങൾ ടോർച്ച് ഒന്ന് ഓൺ ചെയ്യണം. എല്ലാവരും ടോർച്ച്, അതായത് ഇതുപോലെ എല്ലാവരും പ്ലീസ്. പോരാ, ഇനിയുണ്ട് ടോർച്ചുകൾ വരാൻ. ഇതൊരു മെഴുകുതിരി പ്രകാശമായിട്ട് മണി കാണട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
മണിക്ക് ഒരായിരം സ്നേഹാദരങ്ങളുടെ വാക്കുകൾ അർപ്പിച്ചുകൊണ്ട് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരുടെയും വാക്കുകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.